നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്ന് ഓൾറെഡി ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് വളരെ ക്വിക്കായിട്ട് പറയാം. അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള Bigg Boss Malayalam season seven contestant, fellow contestant ആയിട്ടുള്ള രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നാമധേയം കൊടുത്തു, ഒരു പേര് കൊടുത്തു, നിക് നെയിം കൊടുത്തു, സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര്. ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ് അതുണ്ടായത്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നോക്കൂ, ഞാൻ ഫസ്റ്റ് ഇതെന്ത് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഈ വീഡിയോയ്ക്ക് ആവശ്യമാണ്. ദയവ് ചെയ്ത് വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുടക്കം ഞാൻ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ രേണു സുധിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്ത് കാരണം കൊണ്ടാണ് ഞാൻ തിരിഞ്ഞെന്നുള്ളതൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ വരെ രേണു സുധിക്ക് എതിരായിട്ടുള്ളൊരു എതിരായി സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇങ്ങനെ ആയ സമയത്ത് എൻ്റെ കൂടെ പണ്ട് ഞാൻ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിരുന്ന സമയത്തുള്ള കുറച്ച് കണക്ഷൻസ് എനിക്കിപ്പോഴുണ്ട്. അതായത് ഇപ്പോഴും അവരെന്നോട് കണക്റ്റഡ് ആണ്, അവർ പല കാര്യങ്ങളും എന്നോട് ഡിസ്കസ് ചെയ്യും. അങ്ങനത്തെ അങ്ങനെ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ പോകുന്ന ഒരുപാട് പേര് എന്നെ ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു രേണു സുധിയുടെ ഈ ഒരു വിഷയം, ഒരു ബിഗ് ബോസിൽ കയറിയ വിഷയം റിലേറ്റഡ് ആയിട്ട് പണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്തു, ഇപ്പോൾ രേണുവിനെ തീരെ താല്പര്യമില്ല എന്ന് പറയുന്ന പല ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യല്ലോ. അതിലൊരു വ്യക്തി ഇന്ന് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു ഇമെയിലിൻ്റെ ഒരു കോപ്പിയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോവാം. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിന്ന് കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തല്ലോ, അതായത് രേണു സുധിയെ ഇവൻ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു എന്നുള്ള സമയത്ത്. അപ്പോൾ അതിൽ ഞാൻ വളരെ സർക്കാസ്റ്റിക്കായിട്ട് രേണുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഒരു കാര്യമുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് ഇവൻ വിളിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വൈഫിന് വിധുവിനോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, അയ്യോ കഷ്ടമായി പോയിട്ട്. ഞങ്ങൾ നമ്മൾ പരസ്പരം പറഞ്ഞ കേസ് അതേ ഉള്ളൂ, വളരെ കഷ്ടമായി പോയി ആ വിളിച്ചിട്ടുള്ളത്. പക്ഷേ ഞാനതിനെ ഒരു കഷ്ടമായി, അതുകൊണ്ട് അക്ബറിനത് വിളിക്കാൻ പാടില്ല എന്നൊന്നും ഒരിക്കലും ഞാൻ ഞാനത് പറയാത്ത, ഇപ്പോഴത്തെ റീസണിൽ പറയാത്ത കാരണം എന്താണെന്നറിയാം? Bigg Boss എന്ന് പറഞ്ഞാൽ ഞാൻ ഈ എന്നെ വിളിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് കൊടുത്തുള്ള എക്സ്പ്ലനേഷനാണ്. ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ രേണുവിനെ എതിർത്ത സമയത്ത്, രേണു ഇതുവരെ എതിർത്ത എതിർക്കുമ്പോഴൊക്കെ കൂടെ നിന്നിരുന്ന കുറച്ച് ഒരുപാട് പേര് ഇപ്പോൾ എന്നോട് തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ബ്രോ എന്താ അതിൻ്റെ റീസൺ മനസ്സിലാവില്ലേ ബ്രോ, എല്ലാം ഓക്കെ, പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. In a way that might be right. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ സർക്കാസ്റ്റിക് രൂപേണയാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. അതിന് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അത്ര മാത്രമേ ഉള്ളൂ. നോക്കൂ, Bigg Boss എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുത്ത എക്സ്പ്ലനേഷൻ അതേമാതിരി നിങ്ങളോടും പറയണേ. Bigg Boss എന്ന് പറഞ്ഞാൽ ഒരു റിയാലിറ്റി ഷോ ആണ്. ഓക്കെ, ഇതിൻ്റെ വരും വരായികകളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് ഓരോ കണ്ടസ്റ്റൻറ്റും പോയിട്ടുള്ളത്. പുറത്ത് നടന്നിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി, സ്പെഷ്യലി രേണു സുധിക്ക് കിട്ടുന്ന സൈബർ ബുള്ളിങ്ങിന് അവർക്ക് അവർക്ക് അതിനുള്ള ഒരു പ്രൈസായിരുന്നു അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു സോഷ്യൽ മീഡിയയിലെ പ്രസൻസും അതിലൂടെയുള്ള ബിഗ് ബോസും. എങ്കിൽ ബിഗ് ബോസിൽ ചെന്നിട്ട് അവർക്ക് ഇതുപോലുള്ള തിക്താനുഭവങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിനുള്ള പേയ്മെൻറ്റ് അതിനും കൂടി കണക്കാക്കിയിട്ടുള്ള സോറി അതിനും കൂടി കണക്കാക്കിയിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സ്പെസിഫൈ ചെയ്തിട്ടാണ് ഈ ഓരോ കണ്ടസ്റ്റൻറ്റിനുള്ളിൽ പോകുന്നത് അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഇത്ര പറഞ്ഞിട്ടുള്ളൂ. അക്ബറിന് വേണമെങ്കിൽ ആ ടാസ്കിൻ്റെ ഭാഗമായിട്ട് സെപ്റ്റിക് ടാങ്ക് എന്നോ വേറെ എന്ത് പേര് വേണമെങ്കിലും അക്ബറിന് വിളിക്കാം. അക്ബറിന് അത് അക്ബറിൻ്റെതായ ന്യായങ്ങളുണ്ടായിക്കോട്ടെ. അക്ബറിൻ്റെ പ്രവൃത്തി കൊണ്ട് അക്ബറിനെയും വിലയിരുത്തട്ടെ. ഈ Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്, ഈ Renu Sudhi ആരോ ആയിക്കോട്ടെ, Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ അവരുടെ കഴിവുകളോട് അവരും വിലയിരുത്തട്ടെ. ഇത്രയും ദിവസം നെഗറ്റീവ് നെഗറ്റീവ് ഇമേജോട് കൂടി അതിനുള്ളിൽ പോയിട്ടുള്ള Renu Sudhi പോസിറ്റീവായിട്ടുള്ളൊരു ഇമേജ് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതികളും Bigg Boss ചെന്നിട്ട് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്. എന്തെങ്കിലും നിങ്ങൾ കണ്ടെങ്കിൽ പറയൂ. ഇതുവരെ ഉള്ളത് നല്ലത് നമ്മൾ സംസാരിച്ചതിന് വ്യത്യസ്തമായിട്ട് എന്താണ് അവർ അതിനുള്ളിൽ ചെന്ന് തന്നിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇന്നലത്തെ സോറി ഇന്ന് ഇപ്പോൾ ആ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള അക്ബറിൻ്റെ വിളി കൊണ്ടൊരൊറ്റ കാരണം കൊണ്ട് രേണുവിൽ വരേണ്ടത് എന്തായിരുന്നു? ഒരു മാറ്റമായിരുന്നു വരേണ്ടത്. മനസ്സിലായോ? ആ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രേണു സുധിയെ സംബന്ധിച്ച് as a Bigg Boss material അല്ലെങ്കിൽ Bigg Boss കണ്ടസ്റ്റന്റ് എന്നുള്ള കണ്ടീഷനിൽ ആ അതിനുള്ളിൽ നിൽക്കുന്നതിനും അതിനുള്ള പേയ്മെൻറ്റ് വാങ്ങിയിട്ട് സമയം ചെലവഴിച്ച് നമ്മളുടെ സമയം ചെലവഴിച്ചിട്ട് ഈ പരിപാടി നമ്മളൊക്കെ കാണുന്നുണ്ടല്ലോ. ആ നിൽക്കുന്നതിന് ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ഒരു ജസ്റ്റിഫിക്കേഷൻ അവിടെ കൊടുക്കായിരുന്നു. മനസ്സിലായോ? ഞാൻ എൻ്റെ പോയിന്റ് ഇത്ര പറയുള്ളൂ. റാദർ ദാൻ ആ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി കേട്ടിട്ട് റൂമിൽ പോയിട്ട് ബാക്കിൽ കയ്യും കെട്ടി നാഗവല്ലി അല്ലെങ്കിൽ സേതുരാമയ്യർ നടക്കണ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ കൂടി നടന്ന് ആരോടോ അല്ലെങ്കിൽ മൈക്കിൽ ക്യാമറയോടോ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അക്ബറിൻ്റെ ഇതുപോലത്തെ അക്ബറിന് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ഒരു പൊട്ടത്തരം, ഞാൻ ആ പൊട്ടത്തരം എന്ന് അക്ബറിനെ വിളിക്കുന്നത് പൊട്ടത്തരം കാരണം ഇതുപോലത്തെ കുറച്ച് ആൾക്കാരുടെ സഹതാപ വോട്ടുകൾ രേണുവിന് കിട്ടാൻ സാധ്യതയുണ്ട്. അത് അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, ഇപ്പോൾ മാസ് എന്ന് ഉദ്ദേശിക്കുന്ന അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ പരാജയം ആണെന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? ഇതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. നേരെ മറിച്ച് ഇതിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് പകരം രേണു തിരിച്ചിറങ്ങി വന്നിട്ട് ഇതല്ല അതിൻ്റെ ഡബിൾ പവറിൽ അക്ബറിനോട് മറുപടി കൊടുക്കണമായിരുന്നു. കാരണം ഇതൊരു ഗെയിം ഷോ ആണ്. അവിടെ ചെന്നിട്ട് എന്നെ അവർ വിളിച്ചു, എനിക്ക് സൈബർ ബുള്ളിയും കാലങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിത് പ്രശ്നമല്ല എന്നുള്ള ഒരു വിക്ടിം കാർഡല്ല Renu Sudhi ഇറക്കേണ്ടത്. രേണു സുധിയോ വേറെ ഏതൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും അതല്ല ഇറക്കേണ്ടിയിരുന്നത്. സ്പെഷ്യലി Renu Sudhi. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്രയും ദിവസം ഒരു നെഗറ്റീവ് ഇമേജും കൊണ്ട് കയറിപ്പോയിട്ടുള്ള വ്യക്തി യാതൊരു പോസിറ്റീവ് കാര്യങ്ങളും കണ്ടെത്താത്ത സ്ഥിതിക്ക്, തരാത്ത സ്ഥിതിക്ക് ഇത് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു രേണുവിന്. She could use it in any way അല്ലേ? സ്ട്രോങ് ആയിട്ട് സംസാരിക്കാം, വിഷമിച്ച് സംസാരിക്കാം, പല രീതിയിലും ആ ഒരൊറ്റ സാധനത്തിന് പിടിച്ചിട്ട്. ഞാനിപ്പോൾ ലൈവ് കുറച്ച് നേരമായിട്ട് കണ്ടില്ല, സംസാരിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇത്ര കണ്ടിട്ടുള്ളൂ. എന്നോട് വിളിച്ച ആൾക്കാരും പറഞ്ഞു എനിക്ക് രേണു സംസാരിച്ചിട്ടില്ല. അതായത് ആ റൂമിനുള്ളിൽ കൂടി നടക്കുന്നതിന് പകരം നേരെ അക്ബറിനെതിരെ ഇതൊരു ആയുധമാക്കി എടുത്തിട്ട് എന്ത് രീതിയിലാണ് നീ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞെന്നുള്ള രീതിയിൽ ചോദിക്കാമായിരുന്നു. ആ ചോദ്യം സംഭവം അവിടെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടനെ കൊണ്ട് തന്നെ ഈ ഒരു വിഷയം പുറത്തേക്ക് ചോദിപ്പിച്ചുകൂടായിരുന്നില്ലേ?
ഇതാണ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായത്. അവരോട് സംസാരിച്ച സമയത്ത് എന്നെ വിളിച്ച് അവർക്കും ഏകദേശം ഞങ്ങൾ സംസാരിച്ചത് പല പല കാര്യങ്ങളും പറഞ്ഞു, എനിക്ക് കംപ്ലീറ്റ് ഓർമ്മ വരുന്നില്ല. അപ്പോൾ പല കാര്യങ്ങളും സംസാരിച്ചെന്ന് ഏകദേശം എൻ്റെ എൻ്റെ ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ നോക്കൂ, ഞാൻ വീണ്ടും പറയട്ടെ, Bigg Boss എന്ന് പറഞ്ഞാൽ ഒരു റിയാലിറ്റി ഷോ ആണ്. അതിലേക്ക് പോകുന്നത് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും വിചാരിച്ചിട്ടാണ്, അല്ലാതെ ആരെങ്കിലും പോകണ്ടോ? അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ടൊരു വിക്ടിം, ഒരു സിമ്പതി കാർഡ് ഒരാൾ ഇറക്കി വരണ്ട. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരും. ഈ സെ ജസ്റ്റ് ഒരു രണ്ടാം ദിവസം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്ത ഒരു കണ്ടസ്റ്റൻറ്റിനെ വേറൊരു കണ്ടസ്റ്റൻറ്റ് വെറും ജസ്റ്റ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു വിളി വിളിച്ചു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം നമുക്ക് ആ ഒരു കണ്ടസ്റ്റൻറ്റിനോട് സിമ്പതി തോന്നേണ്ട രീതിയിലുള്ള സിറ്റുവേഷൻ എനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും ഇതാണ് എൻ്റെ എക്സ്പ്ലനേഷൻ. ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സർക്കാസ്റ്റിക്കായിട്ടാണ് ഞാൻ എടുത്ത് ആ വീഡിയോ കണ്ട ആ വിളി കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അത് കഷ്ടമായി പോയിട്ടോ. ഞാൻ വൈഫ് എൻ്റെ വൈഫ് വീഡിയോ ചെയ്തതിൽ അവൾ അതിനോട് തീരെ യോജിക്കുന്നില്ല. അവൾ നേരെ തിരിച്ചാണ് പറയുന്നത്. ശരിയാണ്, എനിക്ക് രേണുവിനെ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി ഇഷ്ടമായിട്ടില്ല. സത്യം തന്നെ എൻ്റെ അവസ്ഥ ഉള്ളത് റിയാലിറ്റിയിൽ അതന്നെ സ്ഥിതി. ഓ, അങ്ങനെയൊക്കെ വിളിക്കണമായിരുന്നു, പാവട്ടോ കഷ്ടട്ടോ തോന്നി. പക്ഷേ അവർ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള കാണിക്കുന്ന ഷോ ഞാൻ അതിനാണ് വിമർശിച്ചിട്ടുള്ളത്. ഏഹ് നമുക്ക് പാവം തോന്നിപ്പോയി വിളിക്കുന്നത്. നേരെ മറിച്ച് ആ വിളിക്കണത് അവർ കരയൊന്നും മറ്റേ ഉള്ളിൽ ചെന്നിട്ട് കാണിക്കില്ലാതെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അപ്പം അവർ ഒരു Bigg Boss മെറ്റീരിയലായിട്ട് അല്ലെങ്കിൽ ഒരു ബിഗ് ബോസിൻ്റെ വളരെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് ഞാൻ വെക്കുമായിരുന്നു. ഇനി കമ്മിങ് ടു the point, എന്നെ ഇതുപോലെ റിലേറ്റഡ് ആയ ഒരു ഒരു വ്യക്തി അയച്ചു തന്നിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു ഇമെയിൽ, ബിഗ് ബോസിന് അയച്ചിട്ടുള്ളൊരു കംപ്ലൈൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇമെയിലിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. റിക്വസ്റ്റ്, ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം, പറഞ്ഞുതരാം കേട്ടോ. Request for immediate action against Mister Akbar's offensive remark on Bigg Boss Malayalam season seven contestant കേട്ടോ. Seven. Dear Bigg Boss Malayalam season management team, I am writing to express my deep concern and disappointment regarding a recent incident on the show involving contestant Mister Akbar. In a recent episode, Mister Akbar referred to fellow contestant Miss Renu Sudhi, a widow, as a septic tank. ഇവർ എടുത്ത് പറയുന്നത്, ഇനി ഇതും ഒരു victim, I don't know, widows ഉണ്ട് സെപ്പറേറ്റഡ് ആയിട്ട്, എനിക്ക് അറിയില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതായത് വിഡോ ആയിട്ടുള്ള, അതായത് അവർ സംസാരിച്ചത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്രയധികം ബുദ്ധിമുട്ടി ലൈഫിനെ ബാറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിധവയായിട്ടുള്ള ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് ഉപ പിന്നെ ഉപമിച്ചു. This remark is not only deeply offensive but also reflects a disturbing insensitivity towards the challenges and emotional struggles that widow faces in our society. അതായത് വിധവയായിട്ടുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഇതിനുള്ള ഭയങ്കര ഡീപ്ലി വിധവയായിട്ടുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന അത്രയും ഇമോഷണൽ സ്ട്രഗിൾസിന് ഉള്ള ഒരു വളരെ ഡീ ഒരു ഒഫൻസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. Such language perpetuates harmful stereotypes and promotes a toxic environment. Bigg Boss എന്ന് പറഞ്ഞാൽ ഒരു ടോക്സിക് ഷോ ആണ്. Definitely people involve are toxic. അതിനുള്ളിലുള്ള ആൾക്കാർ ടോക്സിക് ആണ്, കാര്യങ്ങൾ ടോക്സിക് ആണ്, ഷോ ഇറ്റ്സെൽഫ് is toxic. അത് കമോൺ, അത് മനസ്സ് ഓക്കെ, ഇത് ഞാൻ പിന്നെ ഇതിനെ വിമർശിക്കല്ല, പക്ഷെ Bigg Boss എന്നൊരു ഷോ ഷോ ടോക്സിക് ആണ്. Such language perpetuates definitely yes. അത് ഒരിക്കലും ആ ഒരു എന്താ പറയുക, ഇതിലിപ്പോൾ ഈ ഒരു സംഗതിയിൽ ഈ ഏതെങ്കിലും ഒരു ഇവരെ ഇങ്ങനെ ഇത് വിളിച്ചു എന്നുള്ളൊരു കണ്ടീഷനിൽ എനിക്കൊന്നുമില്ല, ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിരിക്കുന്നത് അക്ബറിനെ ആവാനാണ് ചാൻസ്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. As a responsible reality show that hold significant influence over public perception, അതായത് ഇങ്ങനെ പൊതുജന മധ്യത്തിൽ പൊതുജനത്തിൻ്റെ ഇടയിൽ ഇത്രയധികം സ്വാധീനം ചെലുത്താനുള്ള ഷോ എന്നുള്ള കണ്ടീഷനിൽ I strongly urge the management to take strict and immediate action against Mister Akbar. അതായത് റിക്വസ്റ്റ് ചെയ്യുന്നു അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ. This includes considering his elimination from the show to send a strong message that disrespectful and degrading remarks, especially those targeting someone's personal tragedy or status, will not be tolerated under circumstances. ഇതാണ് പറയുന്നത്. അതായത് എലിമിനേഷൻ വരെ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേഴ്സണൽ ട്രാജഡിയെയോ സ്റ്റേറ്റസിനെയോ പിന്നെ ഡീഗ്രേഡ് ചെയ്യുന്ന റിമാർക്സ്, ഡിസ്പ്രസ് റെസ്പെക്റ്റ് കൊടുക്കാതെയും ഡീഗ്രേഡ് ചെയ്യുന്ന റിമാർക്ക് ചെയ്തിട്ടുള്ള ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. I hope the Bigg Boss team will uphold the value of dignity, respect and empathy and take appropriate action that reflects the seriousness of this matter. ഇതാണ് ഈ ഒരു ഇമെയിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇമെയിൽ പോയിട്ടുണ്ട്. എന്താ അതിൻ്റെ സംഭവം എന്നുള്ളത് അറിയില്ല. മിക്സഡ് റിയാക്ഷൻസ് ആണ് ഈ ഒരു കേസിൽ വന്നിട്ടുള്ളത്. കഴി കുറേ ഒരുപാട് ആൾക്കാർ ഈ ഒരു രേണുവിനെ രേണുവിനെ അഗെയിൻസ്റ്റ് ആയിട്ട് എപ്പോഴും നിൽക്കുന്നത്. ഞാൻ എൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അത് കഷ്ടം, എനിക്ക് പാവം തോന്നിപ്പോയി. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അയ്യോ കഷ്ടമായിട്ടോ ഒറ്റയടിക്ക് തോന്നിപ്പോയി. പക്ഷേ ഇതൊരു ഷോ ആണ് അല്ലേ. ഇതൊരു Bigg Boss എന്ന് പറഞ്ഞാൽ ഹൈലി ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുള്ള ഷോ ആണ്. കാണുന്നുണ്ടല്ലോ രണ്ട് ദിവസം കൊണ്ട് സാധാരണ മനുഷ്യരിൽ സാധാരണ ലൈഫിൽ ഇതുപോലെ രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് കണ്ടുമുട്ടുന്ന ആൾക്കാർ തമ്മിൽ ഇങ്ങനെ ഒരു അടിപിടിയും കാര്യങ്ങളും കൂടുമോ? ഞാൻ ചോദിച്ച ആൾക്കാരോട് മറുപടി ഇട്ടതേ പറഞ്ഞിട്ടുള്ളൂ. സാധാരണക്കാർ ഇപ്പോൾ നമ്മളൊക്കെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ഇതുപോലെ ഒരാളോട്, ഒരു പരിചയമില്ലാത്ത ആളോട് ഇപ്പോൾ അഭിലാഷും അപ്പാനൊക്കെ ഇരുന്നിട്ട് പറഞ്ഞിട്ടില്ലേ, നമുക്ക് പറയാം, എനിക്ക് വരാട്ടോ, ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരായിട്ട് അടിപിടി കൂടുമോ? ഇല്ല എന്നാണ് എൻ്റേത്. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊരു ഗെയിം ഷോ ആണ്. അവിടെ നോക്കുന്നത് സർവൈവൽ ഓഫ് the fittest ആണ്. അതൊരു ടോക്സിക് ഗെയിം ഷോ ആണ്. ബിഗ് ബോസിൻ്റെ മലയാളം സീസൺ ഏഴാണിത് അല്ലേ. അതുപോലെ എത്ര പിന്നെ ഭാഷകളിൽ ഇത് വന്നു കഴിഞ്ഞു. മലയാളം തന്നെ ഏഴാമത്തെ ഷോ ആണ്. നമ്മളിതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടു, എന്തൊക്കെ മോശം വർത്തമാനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുള്ളത്. അത് നമ്മൾ ഞാൻ പോലും അതിന് സർക്കാസ്റ്റിക്കായിട്ട് ചെയ്യാൻ കാരണമാണ് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് വീരവാദം, Renu Sudhi എങ്ങനെയൊക്കെ എനിക്കിതല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന സമയത്ത് അതിനെ കളിയാക്കല്ലാണ്ട് വേറെ എന്താ ചെയ്യാൻ, കളിയാക്കാനേ എനിക്കുള്ളൂ. വെറാസ് അവരത് മര്യാദയ്ക്ക് പ്രതികരിച്ചിരുന്നുവെങ്കിൽ things would have been different. അത്രയേ ഉള്ളൂ. പിന്നെ ഇതോടുകൂടി ഞാൻ കഴിഞ്ഞ ദിവസം വല്ല കേസ് പറഞ്ഞില്ലേ, ഷാനവാസിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ എന്റെ എൻ്റെ ഒരു നിലപാട് ഇപ്രാവശ്യം Bigg Boss ഇത്രയേ ഉള്ളൂ. ചെയ്യട്ടെ, അവരൊക്കെ ചെയ്യട്ടെ, എക്സ്പോസ്ഡ് ആവട്ടെ, ആവേണ്ടവരാവട്ടെ. ഷാനവാസ് ഡ്രസ്സിനെ കുറിച്ച് പറയട്ടെ, അപ്പാനി കുടുംബശ്രീ കൂടട്ടെ, അപ്പാനി പരദൂഷണം പറയട്ടെ, അതിൻ്റെ കൂടെ മറ്റവനിരുന്ന് പറയട്ടെ, അക്ബർ ഈ സെപ്റ്റിക് ടാങ്ക് കളി കളിക്കട്ടെ, എല്ലാം പറയട്ടെ, രേണു അനുസരിച്ച് ചെയ്യട്ടെ, ശാരിക അവരനുസരിച്ച് ചെയ്യട്ടെ. ഒനിയലിനെ ശ്രദ്ധിച്ചോ എല്ലാവരും? ഒണിയൽ എന്ന് വിളിക്കുന്ന ഒനിയൽ സാബു എനിക്കിഷ്ടപ്പെട്ട ക്യാരക്ടറാണ് അവൻ. ഒന്ന് സോ ഫാർ. രണ്ടാമത് എനിക്ക് ഇതുവരെ ഉള്ളതിൽ വെച്ചിട്ട് കുറച്ച് വിഷയം അറിയില്ല കേട്ടോ, നമുക്ക് നാളെ എന്താ ജിസേൽ ഒരു പ്രോമിസിംഗ് ആയിട്ട് തോന്നി എനിക്ക് എന്തോ അവരുടെ ക്യാരക്ടർ ചില സിറ്റുവേഷൻസിൽ. ആദില നൂറ, ഏഹ് പിന്നെ ഷാനവാസിന് അങ്ങനെ ചെറുതായിട്ട് ഇഷ്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് രണ്ട് ദിവസം സത്യം പറഞ്ഞ ചെങ്ങായി ഇത് വല്ലാത്തൊരു കഷ്ടമായില്ല പോകും പോയിട്ടെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ആരുടെയും സൈഡിൽ നിന്നപ്പോൾ സംസാരിക്കുന്നില്ല കേട്ടോ. ഇന്ന് നല്ലത് ചെയ്താൽ നല്ലത് പറയും, നാളെ തീ പറഞ്ഞാൽ നേരെ തിരിച്ചും പറയും. ഇപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ ഗ്രഡ്ജ് ഓർ എനിമിറ്റി ആരോടും ഇല്ല, രേണുവിനോടൊന്നും ആരുമില്ല, അവരും നമ്മളാരുമല്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കോണ്ടന്റ് തന്നിട്ടുള്ളൊരു വ്യക്തി എന്നുള്ളൊരു കണ്ടീഷൻ ആ ഒരു ഇതുണ്ട് അവരായിട്ട്. എന്നിട്ട് ഞാൻ ഇനിയും പറയുന്നില്ലെന്ന് ചോദിക്കും, ഇനിയും പറയും, അത് വേറെ കഥ. ആ റിയാലിറ്റി ഷോ നമ്മൾ നമ്മൾ അതിനെക്കുറിച്ചൊരു ഒപ്പീനിയൻ പറയുമ്പോൾ നമുക്ക് എല്ലാം പറയണമല്ലോ അല്ലേ? അതൊരു ജസ്റ്റ് ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ സഹിക്കാൻ കണക്കായിട്ടല്ലേ അവരുടെ ഉള്ളിൽ പോയിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പറ്റിയാൽ ജോയിൻ ചെയ്യൂ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആ നമ്പർ അതിലുണ്ട്, അഡ്മിൻ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്യാം. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.